ഇത് വളരെ ഒരു സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ്. നമുക്കറിയാം, ചിലതിന് പരിഹാരമുണ്ട്, ചിലതിന് പരിഹാരമില്ല. എൻ്റെ ചിന്തയിൽ അടിസ്ഥാനപരമായിട്ട് ഒരു ഇച്ഛാശക്തിയും താല്പര്യവും വരണം. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് അതിനൊരാഗ്രഹമാണ്, യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന്. രണ്ടാമതായിട്ട് വേണ്ടത്, അങ്ങനെ പരിഹരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഒരു പഠനം നടത്തണം, ഡേറ്റ കളക്ഷൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ എവിടെ പോയി ഒരു പ്രശ്നം അവതരിപ്പിക്കുമ്പോഴും അതിൻ്റെ കാര്യകാരണ സഹിതം ഡേറ്റയോട് കൂടി അവതരിപ്പിക്കണം, അല്ലെങ്കിൽ അതിനൊരു പ്രസക്തി ഉണ്ടാകുകയില്ല. നമ്മളൊരു കാർഷിക പ്രതിസന്ധി പരിഹരിക്കണമെന്ന് പറയുമ്പോൾ എന്ത്, എങ്ങനെ, ഏത് മേഖലയിലാണ് നമ്മൾ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്, അതിനെങ്ങനെയാണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ, അത് പറഞ്ഞു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തരത്തിൽ നമുക്ക് പറയാം. നമ്മൾ സാധാരണ ഒരു മീറ്റിങ്ങോ അല്ലെങ്കിൽ വലിയൊരു കൺവെൻഷനൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ plan A, plan B, plan C എന്ന് പറയും. ഒന്ന് നടന്നില്ല അടുത്ത്, അല്ലേ അടുത്ത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓരോ കാര്യത്തെക്കുറിച്ചും സർക്കാരിനോടും ബന്ധപ്പെട്ടവരോടുമൊക്കെ പ്രപ്പോസ് ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നു, ഒന്നാമത്തേത് അത് നടക്കുന്നില്ല, രണ്ടാമത്തെ, മൂന്നാമത്തെ, അങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് ഇനി എവിടെയൊക്കെയാണ് ഈ പ്രതിസന്ധി അനുഭവിക്കുന്നത്, അതുപോലെ തന്നെ ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടത്, എത്രമാത്രം ആളുകൾ ഇതിനകത്തുണ്ട്, ഇങ്ങനെയുള്ള കണക്കുകളെല്ലാം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ ജനാധിപത്യത്തിൽ എപ്പോഴും വോട്ടാണ് പ്രധാനം എന്ന് പറഞ്ഞാൽ വോട്ട് കൊണ്ട് ആർക്ക് ആരെ തോൽപ്പിക്കാൻ പറ്റും, ജയിപ്പിക്കാൻ പറ്റും, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ ജനാധിപത്യ പ്രക്രിയയിൽ സർക്കാരിൻ്റെ തീരുമാനങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രക്രിയയിൽ ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ എടുക്കുകയാണെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന് എത്രമാത്രം ഈ വോട്ടിംഗ് പവറുണ്ട്, അതിനൊരു ഡേറ്റ വേണം എപ്പോഴും. ഇപ്പോൾ ഉദാഹരണമായിട്ട് സർക്കാരിനത് തോന്നണമെന്നുണ്ടെങ്കിൽ സർക്കാരിലുള്ള അല്ലെ സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന പാർട്ടിക്കാർക്ക് അത് തോന്നണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സമുദായക്കാരുടെ കയ്യിൽ എത്ര വോട്ടുണ്ട്, ഈ വോട്ട് എത്രയുണ്ടെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാമെന്നുള്ളതാണ് ചോദ്യം. അത് നമുക്കറിയാമെങ്കിൽ അവർക്കും അറിയാൻ പറ്റും. സ്വാഭാവികമായിട്ട് ഇവിടെ നമുക്ക് ഒരുപാട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ നമ്മൾക്ക് എത്രമാത്രം ഈ ജനാധിപത്യത്തിൽ വോട്ടിംഗ് പവറുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അങ്ങനെയുള്ള ശക്തികളെ മാത്രമേ ഈ പാർട്ടികളല്ലേ ഭരണത്തിൽ വരാൻ താല്പര്യപ്പെടുന്നവർ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം, എല്ലാം ഞാൻ പറയുന്നില്ല, ഒരു കാരണം നമ്മൾക്ക് ഈ വോട്ടിംഗ് പവർ വളരെ കുറവാണെന്നുള്ളതാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ട് കഴിയുന്നില്ല. നമ്മൾ പല പാർട്ടികളിലുണ്ട്. ഇനി പല പാർട്ടികളുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പല പാർട്ടികളുണ്ടെങ്കിലും അവരുടെ എല്ലാം കൂറ് ഈ അവരുൾക്കൊള്ളുന്ന സഭയോടോ സമുദായത്തോടോ ആയിരിക്കണമെന്നില്ല. ആദ്യത്തത് അവരുടെ മുൻഗണന എപ്പോഴും അവരുടെ പാർട്ടിയോടായിരിക്കും. സ്വാഭാവികമായിട്ട് ആ പാർട്ടിയുടെ നയങ്ങൾ മാത്രമേ അവർ നടപ്പാക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ആത്മശോധന ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് വളരെ കോൺക്രീറ്റായിട്ട് അവതരിപ്പിക്കുക.